വാഴയൂർ സഹകരണ ബാങ്കിനു കീഴിൽ കാരാടുപറമ്പിൽ പ്രധാനമന്ത്രി ഭാരതീയ ജനത ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തിക്കും. മലപ്പുറം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന ബാങ്ക് പ്രസിഡന്റ് പി സി നൌഷാദ് നിർവഹിച്ചു. R S Ameenakumari, K Mini, M Vasudevan, C Mini, A V Anilkumar, P Krishnan, secretary N Bhagyanath തുടങ്ങിയവർ പങ്കെടുത്തു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two.